ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഫാസ്റ്റ് ടെലികോം എന്നാണ് ഗറാഫ. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് വീഡിയോ എന്താ ഇടാത്തത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ചെറിയൊരു റിനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച നോൺ ആക്റ്റീവ് ഫോൺ, അതുപോലെ തന്നെ വാറണ്ടി ഉള്ള ഫോൺ, സാംസങ് ആൻഡ്രോയിഡ് ഫോണൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റോക്ക് മാത്രം ഞാൻ കാണിച്ചു തരാം. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ പിന്നിലുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടി കാണാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് ഫിഫ്റ്റീൻ പ്രോ വന്നിട്ടുണ്ട്. ഫിഫ്റ്റീൻ പ്രോ നമുക്ക് ഏകദേശം ഒരു നയൻ മന്ത്സ് വാറണ്ടി ബാക്കിയുള്ളതാണ്. ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബാറ്ററി ഹൺഡ്രഡ് കറക്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഒമ്പത് മാസം വാറണ്ടി മൂവായിരത്തി നാനൂറ്റി അമ്പത് റിയാലാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഫോർട്ടീൻ പ്ലസ് ആണ് വരുന്നത്. One twenty eight G B ആണ് വരുന്നത്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫോർട്ടീൻ പ്ലസ് രണ്ടായിരത്തി മുന്നൂറ് റിയാലാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി ഫോർട്ടീൻ പ്ലസ് വരുന്നുണ്ട്. അത് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് റിയാലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അത് ഏകദേശം പത്ത് മാസത്തോളം തന്നെ വാറണ്ടി ഉണ്ട്. പിന്നെ വരുന്നത് ഫിഫ്റ്റീൻ നോൺ ആക്റ്റീവ് വരുന്നുണ്ട്. നോൺ ആക്റ്റീവ് നമ്മൾ വീണ്ടും പറയുന്നു, ബോക്സ് ആയിട്ട് ഒരിക്കലും വരുന്നില്ല. ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ബോക്സ് ആക്കി കൊടുക്കുന്നതാണ്. കാരണം ഗിഫ്റ്റ് കൊടുക്കാനും അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റീന്റെ നോൺ ആക്റ്റീവ് രണ്ടായിരത്തി മുന്നൂറ് റിയാലാണ് കൊടുക്കുന്നത്. പിന്നെ ഫോർട്ടീന് വൺ ട്വന്റി എയ്റ്റ് നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ആ, നല്ല അടിപൊളി കളർഫുൾ സാധനമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റിയാലാണ് നമ്മൾ വൺ ട്വന്റി എയ്റ്റ് ഫോർട്ടീൻ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫോർട്ടീൻ പ്രോ അഞ്ഞൂറ്റി പന്ത്രണ്ട് നോൺ ആക്റ്റീവ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. മൂവായിരത്തി അമ്പത് റിയാലിനാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ് ഒരുപാട് പേര് സെഡ് ഫ്ലിപ്പ് ചോദിച്ചിട്ടുണ്ട്. ഫ്ലിപ്പ് ത്രീ ആണ് ഇത് വരുന്നത്. ഫൈവ് ജി ഫോണാണ്. എയ്റ്റ് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി മെമ്മറിയാണ് ഇത് വരുന്നത്. നല്ല നീറ്റ് ഫോണാണ്. ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. ഏഹ് ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഷിബി? ഒരു killer price ആയിട്ട് കൊടുക്കും.
അത് seven hundred fifty seven hundred fifty കൊടുക്കും.
സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റിക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വേഗം നമ്മുടെ ഷോപ്പിലേക്ക് പോരെ, കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പറും കൂടി തരാം. എന്തെങ്കിലും വല്ല അത്യാവശ്യ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ contact number double six zero two eight three one three, shop number seventy three, fast Gharrafa. അസ്സലാമു അലൈക്കും.